എൻ്റെ പേര് ശുഭ എന്നാണ്. ഹസ്ബൻഡിൻ്റെ പേര് ജോൺ പോൾ. ഞങ്ങൾ ഓസ്ട്രേലിയ വിയന്നയിൽ നേഴ്സസായിട്ട് ജോലി ചെയ്യുകയാണ്. ഞങ്ങൾക്ക് മാരേജ് രണ്ടായിരത്തി പതിനാലിൽ കഴിഞ്ഞതാണ്. അപ്പോൾ പത്ത് ദിവസമായിട്ട് വർഷത്തോളമായിട്ട് ഞങ്ങൾക്ക് കുട്ടികളില്ലായിരുന്നു. ഞങ്ങൾ പല ട്രീറ്റ്മെൻറ്റുകളും അവിടെയും നാട്ടിലൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും ഫലവത്തായില്ല. ഞങ്ങൾ I V F treatment ചെയ്തിട്ടുണ്ടായിരുന്നു അഞ്ചാറ് തവണ. അതും ചെയ്തതാണ്. അതെല്ലാം ഫെയിൽ എല്ലാം ഫെയിലായിരുന്നു. അപ്പം നാട്ടിലുള്ളവർ പറഞ്ഞു കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ അത് കാര്യം സാധിച്ച് മാതാവ് കാര്യം സാധിച്ചു തരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ നാട്ടിൽ ഇവിടെ കഴിഞ്ഞ വർഷം ഇരുപത്തിയാറ് ഏപ്രിൽ വന്നതാണ്. ഇരുപത്താറ് ഏപ്രിൽ വന്ന് ഇവിടെ വന്നു. ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് രണ്ടാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പം എനിക്ക് പ്രഗ്നൻസി പോസിറ്റീവായിട്ടാണ് കണ്ടത്. അപ്പം ഞങ്ങൾക്ക് രണ്ട് കുഞ്ഞുങ്ങളെ, ഒരു ആൺകുഞ്ഞിനെയും ഒരു പെൺകുഞ്ഞിനെയും തന്നു ദൈവം മാതാവ് സഹായിച്ചു. ഉട ഉടമ്പടിക്ക് ശേഷം ഞങ്ങൾ തിരിച്ച് ഓസ്ട്രേലിയക്ക് തന്നെ പോയത്. അവിടെ പോയി ഞങ്ങൾ കുർബാനയിൽ മുടങ്ങാതെ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. ഉടമ്പടി വസ്തുക്കൾ, അതായത് പ്രഗ്നൻസി പോസിറ്റീവാണെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ കാശുരൂപം ഞാൻ എല്ലാ ദിവസവും വയറിൽ വെച്ച് പ്രാർത്ഥിക്കുകയും അതുപോലെ തൈലം വയറിൽ എപ്പോഴും അപ്ലൈ ചെയ്യുകയും ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്കൊരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഹെവി ആയിട്ട് ബ്ലീഡിങ് ഉണ്ടായി. ആ സമയത്തും ഉടമ്പടി തൈലം വയറ്റിൽ വെച്ച് പ്രാർത്ഥിക്കുകയും അതുപോലെ കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. അവിടെയുള്ള ഡോക്ടേഴ്സ് നമുക്ക് പ്രതീക്ഷയ്ക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അവർക്ക് ബ്ലീഡിങ് ആണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ നമ്മൾ വിശ്വാസത്തിൽ പ്രാർത്ഥിക്കുകയും ഉടമ്പടി തൈലം വയറ്റിൽ പുരട്ടി പ്രാർത്ഥിക്കുകയും ചെയ്ത ശേഷമാണ് ആ ബ്ലീഡിങ് നിൽക്കുകയും രണ്ട് കുഞ്ഞുങ്ങളെ എട്ടാം മാസം കംപ്ലീറ്റ് ആയപ്പോഴാണ് കുഞ്ഞുങ്ങൾ നല്ല ആരോഗ്യത്തോട്ടാണ് ഉണ്ടായത്. മാസം ഫുള്ളായില്ലെങ്കിലും അവർ നല്ല ആരോഗ്യത്തോടെ തന്നെയാണ് ഞങ്ങൾക്ക് രണ്ടുപേരെയും മാതാവ് തന്നത്. ഞങ്ങളുടെ ജോലി സംബന്ധമായിട്ട് എല്ലാ ആഴ്ചയും നമുക്ക് ചിലപ്പോൾ ഞായറാഴ്ചയൊക്കെ നമുക്ക് ജോലി ഉണ്ടാവും. അതുപോലെ ജോലി കഴിഞ്ഞ് വരുമ്പോഴാണേലും ചില സമയം രാത്രിയായി കഴിഞ്ഞാൽ നമ്മൾ തന്നെ പറയുക, അതുപോലെ ടയേർഡാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥന ചിലപ്പോൾ ഒക്കെ നമ്മളത് മറന്നു പോവുകയോ അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുകയും ചെയ്യുമായിരുന്നു. പക്ഷേ ഞങ്ങൾ ഉടമ്പടി എടുത്ത ശേഷം ഞങ്ങൾക്ക് അത് കൃത്യമായി അതിന് ബൈബിൾ വായിക്കാനും അതുപോലെ കാരുണ്യപ്രവർത്തികൾ അവിടെയാണേലും ഇവിടെ നാട്ടിലാണേലും ചെയ്യാനും ഒരു കൃത്യമായ ടൈം ടേബിളിലൂടെ ഞങ്ങൾക്ക് സന്ധ്യാപ്രാർത്ഥന ചൊല്ലുവാനും ബൈബിൾ വായന നടത്താനും ഞങ്ങൾക്ക് സാധിച്ചു. അതൊരു വലിയ അനുഗ്രഹമായിട്ട് ഞങ്ങൾ കാണുകയാണ്. അതുപോലെ ഞങ്ങൾ ഉടമ്പടിയിൽ എടുത്തുള്ള പ്രാർത്ഥന അത് കൃത്യം അഞ്ച് മണിക്ക് തന്നെ ഞങ്ങൾക്ക് വൈകുന്നേരവും രാവിലെയും ഞങ്ങൾക്കത് മുടക്ക് കൂടാതെ ഈ ഉടമ്പടി സമയത്ത് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ള ഒരു വലിയ കൃപ ദൈവമാതാവ് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്.
ഒന്ന് സാമുവേലിൻ്റെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ മക്കളില്ലാതിരുന്ന ഒരു മകളുടെ ഹൃദയവേദനകൾ ആ മകൾക്ക് പിന്നീട് എങ്ങനെയാണ് ഒരു മകനെ കൊടുക്കുമ്പോൾ ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന ആ മകനെ ഓർത്ത് ആ മകള് കീർത്തനം, ഹന്നായുടെ കീർത്തനം നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിക്കുവാൻ കഴിയും. നാലാം വാചകം തൊട്ട് രണ്ടാം അധ്യായം നാലാം വാചകം മുതൽ നമുക്ക് ഇപ്രകാരം വായിക്കുവാൻ സാധിക്കും. സുഭിക്ഷം അനുഭവിച്ചിരുന്നവർ ആഹാരത്തിനായി കൂലിപ്പണി ചെയ്യുന്നു, വിശപ്പ് അനുഭവിച്ചിരുന്നവർ സംതൃപ്തി അടയുന്നു.
വന്ധ്യ ഏഴ് പ്രസവിക്കുന്നു, സന്താന സമ്പത്തുള്ളവൾ നിരാലംബയാകുന്നു. തങ്ങളുടെ ജീവിതത്തിൽ തങ്ങൾക്ക് വി വിവാഹത്തിന് ശേഷം എത്ര വർഷമായെന്നും പിന്നീട് കുഞ്ഞുങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് തങ്ങൾ എന്തൊക്കെ I V F തന്നെ രണ്ട് പ്രാവശ്യം ചെയ്തു, അതിലൊന്നും ഫലം കണ്ടില്ല. അങ്ങനെ ട്രീറ്റ്മെൻറ്റുകൾ മാറി മാറി ചെയ്തിട്ടും തങ്ങൾക്ക് ഒരു കുഞ്ഞിനെ ലഭിക്കില്ല എന്ന് ഡോക്ടേഴ്സും പറയുന്നു. അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് കൃപാസനത്തിൻ്റെ കൃപാസനത്തിലേക്ക് ഇവർ കടന്നു വരുന്നത്. അങ്ങനെ ഉടമ്പടി എടുത്ത് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുക, പത്ത് വർഷത്തിലിടയ്ക്ക്, അതായത് അമർത്തിക്കുലുക്കി നിറച്ചളന്ന് മടിയിലിട്ട് തരുന്ന ഈശോയുടെ ആ ഒരു കരുതലാണ്. തങ്ങ പത്ത് വർഷമായിട്ട് മക്കളില്ല, കൊടുത്തപ്പോൾ ഈശോ മടി നിറയെ കൊടുക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ രണ്ട് കുഞ്ഞുങ്ങളെയാണ് ലഭിക്കുന്നത്. അങ്ങനെ ഇന്ന് കുഞ്ഞുങ്ങളുമായിട്ട് വന്ന് സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഉടമ്പടി ജീവിതത്തിലൂടെ തങ്ങൾക്ക് വന്ന മാറ്റങ്ങൾ, ആത്മീയ ജീവിതം അതിനു മുമ്പ് വരെയൊക്കെ പ്രാധാന്യം ജോലിക്കായിരുന്നു എങ്കിൽ, അല്ലെങ്കിൽ അല്പമൊക്കെ മാറ്റി വയ്ക്കുന്നത് കൂദാശപരമായ ജീവിതമായിരുന്നെങ്കിൽ ഇന്നത് എത്രമാത്രം ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നീട് അങ്ങോട്ട് ദൈവത്തോട് ചേർന്ന് പോകുന്ന ജീവിതവും അതുപോലെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ അതിൻ്റെ ഉപയോഗവുമൊക്കെ ഈ മകളിവിടെ പങ്കുവെച്ചു. അങ്ങനെ തങ്ങളുടെ കുഞ്ഞുങ്ങളുമായിട്ട് ഇവിടെ ഈ മക്കൾ വന്ന് സാക്ഷ്യം പറയുമ്പോൾ നമുക്കും ദൈവത്തിന് അസാധ്യമായിട്ട് യാതൊന്നുമില്ല എന്ന് ഓരോ ദിവസവും കൃപാസന അൾത്താരയിൽ സാക്ഷ്യങ്ങൾ ഏറി വരുന്നതല്ലാതെ കുറയുന്നില്ല. അത് കുഞ്ഞുങ്ങളുടെ സാക്ഷ്യമായാലും ഏതനുഭവങ്ങളും ഉടമ്പടിയിലൂടെ നാം ഉടമ്പടി എന്തും സാധിക്കുന്ന പ്രാർത്ഥനയാണെന്നാണ് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറയുക. അങ്ങനെ ഇന്ന് ഈ കുടുംബത്തെ അനുഗ്രഹിച്ച ദൈവത്തെ കരങ്ങളടിച്ച് നമുക്ക് നന് മഹത്വപ്പെടുത്താം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.